ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി വഅത്ബാഇ വഅഹ്ൽ ബൈത്തി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയാദരവുകൾ നിറഞ്ഞ ബഹുമാന്യ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ഇങ്ങനെ നൂറുകണക്കിന് എന്നല്ല ലക്ഷക്കണക്കിന് ആളുകളോട് എളുപ്പത്തിൽ സംവദിക്കാനും നമുക്ക് അള്ളാഹു കനിഞ്ഞരുളിയിട്ടുള്ള ഏതാനും അറിവിൻ്റെ ശകലങ്ങൾ പകർന്നു നൽകുവാനുമൊക്കെ സാധിക്കുന്നു. അൽഹംദുലില്ലാ. നമ്മുടെ ഒരറിവ് ഇതിൽ അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് ഓടി വന്ന് കേൾക്കുകയും പ്രാവർത്തികമാക്കാൻ വെമ്പൽ കൊള്ളുകയും ചെയ്യുന്ന നൂറുകണക്കിന് പ്രിയപ്പെട്ടവർ ഉണ്ട് എന്ന് ഞാൻ ഇതിനകം ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും നമുക്കും എല്ലാ മോമിനിങ്ങൾക്കും ഖൈറും ബറക്കത്തും സലാമത്തും മഹബത്തും ഏറ്റിത്തരുമാറാകട്ടെ. ഈ മഹബത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടും വരെ അള്ളാഹു നിലനിർത്തി ഇസ്തിഖാമത്ത് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാറ്റിലും അള്ളാഹു ബറക്കത്തിനെ നിക്ഷേപിക്കട്ടെ. സഹോദരങ്ങളെ, ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പരിപൂർണമായും
പൂർവികരായ മഹത്തുക്കൾ ചൊല്ലി വന്നിരുന്ന സ്വലാത്ത് കിതാബിലൊക്കെ മാരക രോഗത്തിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള സ്വലാത്ത് എന്ന പേരിൽ തന്നെ രേഖപ്പെട്ടി രേഖപ്പെടുത്തപ്പെട്ട് രേഖപ്പെട്ട് കിടക്കുന്ന ഒരു സ്വലാത്താണ്. കാലാകാലങ്ങളിൽ നമ്മുടെ പൂർവിക ഉപ്പമാർ ഉമ്മമാരൊക്കെ ചൊല്ലി അവരതിൻ്റെ പ്രതിഫലം നേടുകയും അക്കാലയളവിൽ അവരനുഭവിച്ച അവലാദികൾ, രോഗങ്ങൾ, ഇങ്ങനെയുള്ള പകർച്ച പനികളോ മറ്റു രോഗങ്ങളോ കൊണ്ട് ഭയപ്പെടുമ്പോൾ അതിൻ അതിനുവേണ്ടി വിനിയോഗിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള ആ സലാത്ത്, അതിൻ്റെ ഫലം അവർ ഇപ്പോൾ ഖബറിലും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ അവൻ്റെ ആ ആവശ്യം മാത്രമല്ല, ശരിക്കും സ്വലാത്തിനുള്ള മഹത്വം എന്ന് പറയുന്നത് വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയമാണ്.
ഇആനത്തു ത്വാലിബീൻ എന്ന ഫത്ഹുൽ മുഈനിൻ്റെ ഷറയിൽ ഒന്നാം വാള്യം ആറാം പേജിൽ ഞാൻ കണ്ടിട്ടുണ്ട്, സ്വലാത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഒരുപാട് ഹദീസുകളിലൂടെ അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതൊക്കെ വിശദമായി പറയാനുള്ള വേദിയല്ല. അതിൻ്റെ ആ രണ്ട് മൂന്ന് ഹദീസ് ഓതിയതിൻ്റെ ശേഷം ഞാൻ ഈ മാരക രോഗത്തിൽ നിന്ന് വിമുക്തി നേടാനുള്ള സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലിത്തരാം. അത് എഴുതിയെടുക്കുകയും എന്നിട്ട് തെറ്റാതെ നോക്കി ചൊല്ലുവാനും ശ്രമിക്കണം. സ്വലാത്തായാലും ദിക്റുകളായാലും അതിന് അക്ഷരത്തെറ്റുകളില്ലാതെ ചൊല്ലിയാലാണ് പരിപൂർണമായ പ്രതിഫലം ലഭ്യമാവുക. മുഹമ്മദ് എന്നതിനെ മുഹമ്മദ് എന്ന് എഴുതിയേക്കരുത്. മലയാളത്തിലോ മറ്റോ എഴുതുമ്പോൾ അതിന് ഹാ തന്നെ വേണം. മുഹമ്മദ് എന്നതിന് വ്യത്യസ്തമായ ഒരു അപകടകരമായ അർത്ഥമാണ്. അതിൻ്റെ അർത്ഥം പോലും പറയാൻ എനിക്ക് ഭയമാണ്. കരിഞ്ഞത്, അങ്ങനെ കരിഞ്ഞത്, കരിഞ്ഞു പോയത്, അങ്ങനെയൊക്കെയാണ് അർത്ഥം. അപ്പോൾ ആ അർത്ഥത്തിൽ കരിക്കട്ട എന്നൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അറിയാതെ ആ വാചകം അങ്ങനെ അങ്ങനെ ആയിപ്പോകരുത്. ഒരു ഭാഷയിൽ നമുക്ക് അതിൻ്റേതായ അക്ഷരങ്ങൾ തന്നെ വിനിയോഗിച്ച് വേണം ദിക്റും തസ്ബീഹും ചൊല്ലാൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ എന്ന് പറയുമ്പോൾ ഐനാണ് വേണ്ടത്. മുഹമ്മദിൻ എന്ന് പറയുമ്പോൾ ഹ ആണ് വേണ്ടത്, അൽഹംദു എന്നതിൻ്റെ ഹ. അതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് എഴുതിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്കിതിൽ എഴുതി കാണിക്കുകയും ചെയ്യും. ഇതിൻ്റെ അണിയറ ശില്പികൾ ഞാനിങ്ങനെയുള്ള സ്വലാത്തുകളൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ അത് ശരിയാവണ്ണം നോക്കിയെടുത്ത് അവർ എഴുതി ഇതിനകത്ത് എഡിറ്റ് ചെയ്യുകയാണ്. വൈവിധ്യമാർന്ന പ്രഭാഷണങ്ങൾ കൊണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട എൻ്റെ ശബ്ദം അലോസരമാകുമ്പോൾ മറ്റു ഉസ്താദുമാരുടേതും ഇതിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നൂറുകണക്കിന് പ്രഭാഷണങ്ങൾ പല ഉസ്താദുമാരുടേതുമായി നിങ്ങൾ ഇതിനകം കേട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഉള്ളത് എങ്കിൽ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെല്ലൈക്കൺ അമർത്തി നിങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾ ലഭ്യമാകുന്നതിന് ബുക്ക് ചെയ്യുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ജനങ്ങൾ പഠിക്കട്ടെ എന്ന് വിചാരിച്ച് നല്ല മനസ്സോടുകൂടെ ഇത് പ്രഭാഷണം നടത്തി എത്ര ആളുകൾ കേട്ടിട്ടുണ്ട്, എത്ര ആളുകൾ അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട് എന്ന് നോക്കുമ്പോൾ ഞാൻ മനസ്സാ വാച വിചാരിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ വിമർശിക്കുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷെ വിമർശനം എനിക്ക് വലിയ വിഷമമൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും പിന്നീട് മറ്റൊരു പ്രഭാഷണം എനിക്ക് അത് തിരയാനും ആ പ്രഭാഷണം ഒരുക്കാനും കിതാബുകളിൽ ഇങ്ങനെ ചികഞ്ഞു ചികഞ്ഞ് കുമ്പിട്ട് കുറേ സമയം നിൽക്കുമ്പോൾ എന്തിനാണിത്, ജനങ്ങളതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതിന് പകരം അലോസരപ്പെടുത്തുന്ന ചില എഴുത്തുകൾ കമൻറ്റിലൂടെ ചെയ്തിട്ട് വെറുതെ അവർ ഇതിനെ അങ്ങ് ഡിസ്ലൈക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനെ ഒഴിവാക്കി പോവുകയൊക്കെ ചെയ്യില്ലേ എന്നൊരു ചിന്ത ഉരുണ്ട് വരുന്നുണ്ട്. ഒരു നല്ല കാര്യത്തെ ചെയ്യുന്നതിന് എനിക്ക് തടസ്സമുണ്ടാവുകയോ അല്ലെങ്കിൽ ഞാനത് ചെയ്യാതിരിക്കുകയോ നഷ്ടപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ ഒരു നല്ല കാര്യത്തെ മുടക്കി എന്നുള്ള നന്മ മുടക്കിയായി അള്ളാഹുവിൻ്റെ അടുക്കൽ അവനെക്കുറിച്ച് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാവ് കൊണ്ടായാലും എഴുത്തുകൊണ്ടായാലും വിരലുകൊണ്ടിട്ടുള്ള വിരലുകൊണ്ടുള്ള ഈ ടൈപ്പിംഗ് ആയാലും എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ, അറിവ്, അതേതെങ്കിലും ട്രോള് പോലെ കണ്ടിട്ട് ദീനിൻ്റെ അറിവുകളോട് നാം ഒരിക്കലും സമരസപ്പെടരുത്. അള്ളാഹു നല്ല മനസ്സ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഞാനിപ്പോൾ പറയാൻ ആദ്യം ഉദ്ദേശിക്കുന്നത് സലാത്തിന്റെ മഹത്വം ഈ ആയനത്തിൽ പറഞ്ഞ ആ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള ഒരു ഹദീസ് പറയുന്നു, മൻ സ്വല്ലാ അലയ്യ ഫീ കിതാബിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു കിതാബിൽ ഒരു സലാത്തിനെ ഒരാൾ എഴുതിയാൽ ലം തസലിൽ മലായികത്തു, മലക്കുകൾ അവനു വേണ്ടി ആയിക്കൊണ്ടേയിരിക്കും, തസ്തഗ്ഫിർ ലഹു, പാപമോചനം തേടി ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടേയിരിക്കും. മാദാമ ഇസ്മി ഫീ ദാലിക്കൽ കിതാബ്, ആ കിതാബ് എത്ര കാലം ഭൂമിയിലുണ്ടോ ആ കിതാബിൽ എൻ്റെ പേര് അതിനകത്ത് എത്ര കാലമുണ്ടോ ആ ഉള്ള കാലത്തോളം ഈ എഴുതിയയാൾ മരിച്ചു മണ്ണായി പോയാലും അള്ളാഹുവിൻ്റെ മലക്കുകൾ എഴുതിയയാൾക്ക് വേണ്ടിയിട്ട് ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കും. ഇത് പറയുന്നത് ഇപ്പൊ എഴുത്തിന് പകരം, പുസ്തകങ്ങൾക്ക് പകരം യൂട്യൂബിൽ വീഡിയോ ആയിട്ടോ അതുപോലെ ഇങ്ങനെയുള്ള ടൈപ്പിംഗ് ആയിട്ടോ ഒക്കെ വച്ച് നിങ്ങൾക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി, ഇനി നല്ല മനസ്സുള്ള ആളുകൾക്ക് വേണ്ടി ഈ സ്വലാത്തുകൾ ഇങ്ങനെ വെക്കുമ്പോൾ ഇത് പറഞ്ഞയാളും ഇത് എഡിറ്റ് ചെയ്ത ആളും ഒക്കെ മരിച്ചു പോയാലും ഇത് പിന്നീടുള്ള തലമുറ ചൊല്ലുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതെങ്കിലും പ്രതിഭാസം വന്ന് യൂട്യൂബിലുള്ളതൊക്കെ ഡിലീറ്റ് ആയി പോയിട്ടില്ലെങ്കിൽ, അങ്ങനെ ആകാതിരിക്കട്ടെ, അങ്ങനെ ആവാതിരിക്കട്ടെ. രണ്ടായിരം വർഷത്തിൽ അങ്ങനെ ഒരു പ്രതിഭാസം ഉണ്ടായിട്ട് ലോകത്തുള്ള കമ്പ്യൂട്ടറിലുള്ള മുഴുവൻ കാര്യങ്ങളും ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട്. ഇനി അതങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഖിയാമത്ത് നാൾ വരെ യൂട്യൂബിനകത്ത് ഡിലീറ്റ് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം അങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കാലം വരെ ഈ സ്വലാത്ത് എഴുതപ്പെട്ടതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മലായിക്കത്തിൽ കിറാം ഇസ്തിഗ്ഫാർ നടത്തുമെന്നും ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ നമുക്ക് പ്രത്യാശിക്കാം. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വലാത്തിന്റെ മഹത്വമായിട്ട് പറയുന്നു, മൻ സർറഹു അൻ യൽഖല്ലാഹ് വഹുവ അൻഹു റാൽ, അള്ളാഹുവിനെ ഒരാൾ വളരെ തൃപ്തിയോടുകൂടെ അള്ളാഹു അവനെ സ്വീകരിക്കുന്ന നിലക്ക് കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അള്ളാഹു അവനോട് തൃപ്തിപ്പെട്ട നിലക്ക് അവനെ സ്വീകരിക്കാൻ ഒരാൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഫല്യക്സുർ മിനസ്സലാത്തി അലൈഹി, എൻ്റെ മേലുള്ള സ്വലാത്ത് അവൻ വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അങ്ങനെയാണ്. എൻ്റെ മേലുള്ള സ്വലാത്ത് അവൻ വർദ്ധിപ്പിക്കണം. അള്ളാഹുവിനെ ഒരാൾ അവനെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെടും വിധത്തിൽ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന വല്ലവനോ ഉണ്ടെങ്കിൽ സ്വലാത്താണ് അതിന് പ്രതിവിധിയായി, അതിന് ഉപകാരപ്രദമായി അവൻ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. മറ്റൊരു ഹദീസിൽ മൻ അക്സറ മിനസ് സ്വലാത്തി അലയ്യ ഫീ ഹയാത്തിഹി, ഒരാൾ അവൻ്റെ ജീവിതകാലത്ത് ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ അമറല്ലാഹു ജമീഅ മഖ്ലൂഖാത്തിഹി, മരിച്ച് അവൻ മണ്ണായി പോയാലും അവൻ്റെ കാലശേഷം മുഴുവൻ സൃഷ്ടികളോടും അള്ളാഹു കൽപ്പിക്കും, അയ്യസ്തഗ്ഫിറൂ ലഹു ബഅദ മൗതിഹി, ഇയാൾ മരിച്ച് ഖബറിൽ കിടക്കുമ്പോൾ ദേ ആ ഖബറിൽ കിടക്കുന്നയാൾക്ക് നിങ്ങൾ മുഴുവൻ ആളുകളും പാപമോചനം ചോദിക്കൂ, അള്ളാഹുവേ ഇവന് പുറത്തു കൊടുക്കണേ എന്ന് നിങ്ങൾ എല്ലാവരും പറയൂ എന്ന് ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളോടും മുഴുവൻ ജീവികളോടും മുഴുവൻ മരങ്ങളോടും മുഴുവൻ കല്ലുകളോടും മുഴുവൻ വസ്തുക്കളോടും അള്ളാഹുവിൻ്റെ സൃഷ്ടികളായിട്ട് എന്തൊക്കെ ഉണ്ടോ ലോകത്ത് അതിനോടൊക്കെയും ഈ സ്വലാത്ത് ചൊല്ലി മരിച്ച് ഖബറിൽ കിടക്കുന്ന മനുഷ്യന് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുവാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഞാൻ നിർത്തുന്നു. മറ്റൊരു ഹദീസ് കൂടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന അക്സിറൂ മിനസ് സ്വലാത്തി അലൈഹി, എൻ്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ധാരാളം ചൊല്ലുക. അതെന്തു കാര്യത്തിനായാലും വേണ്ടില്ല. ചിലപ്പോൾ സ്വത്തുണ്ടാകാനും പണമുണ്ടാകാനുമുള്ള സ്വലാത്ത് എന്ന പേരിലായിരിക്കും, ചിലപ്പോൾ വ്യാധികൾ മാറാൻ രോഗങ്ങൾ മാറാൻ എന്ന പേരിലായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള ഇഖ്ലാസോടുകൂടെ ചൊല്ലുന്നതായിരിക്കാം. എങ്ങനെ ചൊല്ലിയാലും അവൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ടല്ലോ എന്നാണ് അള്ളാഹു നോക്കുക. ആ സ്വലാത്തിനെ നിങ്ങൾ പെരുപ്പിക്കുക. ഫഇന്നഹാ നൂറുൻ ഫിൽ ഖബർ, മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഖബറിൽ ആ സ്വലാത്ത് ഒരു പ്രകാശമാണ്. വനൂറുൻ അല സുറാത്തി, സുറാത്ത് പാലത്തിൻ്റെ മേൽ ആ സ്വലാത്ത് പ്രകാശമാണ്. വനൂറും ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ പ്രവേശിച്ചാലും അവൻ്റെ പ്രകാശത്തിനു കാരണം ആ ചൊല്ലിയ സ്വലാത്തായിരിക്കും.
ഇത് സ്വലാത്തിന്റെ മഹത്വമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വലാത്ത് പെരുപ്പിക്കാൻ പറഞ്ഞ മറ്റൊരു ഹദീസ് കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അക്സിറൂ മിനസ്സലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എൻ്റെ മേൽ നിങ്ങൾ സ്വലാത്തിനെ പെരുപ്പിക്കുക. ഫഇന്നഹാ തുത്ഫിഉ ഗളബൽ ജബ്ബാർ, ജബ്ബാറായ എല്ലാം അടക്കി ഭരിക്കുന്ന രാജാവായ അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ അത് ഇല്ലായ്മ ചെയ്യും, കെടുത്തിക്കളയും. അള്ളാഹുവിൻ്റെ ദേഷ്യം കാരണമാണ് ലോകത്ത് വ്യാധികളുണ്ടാകുന്നത്, പകർച്ചവ്യാധികൾ. ഇന്നിപ്പോൾ പേമാരിയായി ലോകത്ത് മുഴുവനും പടർന്നു പിടിച്ച് ഓടി നടന്ന് ജനങ്ങളെ മുഴുവനും ഭയപ്പെടുത്തി ഒറ്റ മുട്ടുംകാലിൽ നിർത്തിയതുപോലെ മനുഷ്യനെ മുഴുവനും മുട്ടുകുത്തിച്ച കൊറോണ വൈറസ് ഉൾപ്പെടെയുള്ള എല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷയാണ്, അള്ളാഹുവിൻ്റെ ദേഷ്യത്തിൻ്റെ കാരണമായിട്ടുള്ള അദാബാണ്. അത് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നു. മറ്റുള്ളവരെ അത് പറഞ്ഞ് ധരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വിശ്വാസം അതാണ്, അതാണ് ശരിയും. ആ അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ കെടുത്തിക്കളയാനുള്ള ഏറ്റവും വലിയ മരുന്ന് ഫഇന്നഹാ തുത്ഫിഹു ഗളബൽ ജബ്ബാർ, അത് സ്വലാത്താണ്. മാത്രമല്ല, മറ്റൊരു കാര്യമാണ് നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന ശൈത്താൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സ്വലാത്തിനെ പെരുപ്പിക്കുക, വഹന, അത് ഫഇന്നഹാ തുത്ഫി വതൂഹിനു, അത് ശേഷി കുറഞ്ഞതാക്കി തീർക്കും, ശക്തിയെ ക്ഷയിപ്പിച്ചു കളയും. കൈദ ശൈത്താൻ, ശൈത്താനിൻ്റെ വഞ്ചനയുടെ മുഴുവൻ ശക്തിയെയും സലാത്ത് ഇല്ലാതാക്കി കളയും. ശൈത്താനിൻ്റെ വഞ്ചന ഇല്ലാതാക്കി കളയാനുള്ള ഏറ്റവും വലിയ ശക്തി സലാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇനി ആഖിറത്തിലേക്ക് കടന്നാൽ സലാത്തിൻ്റെതായി മഹത്വം ആഖിറത്തിൽ എത്രയാ കിട്ടുന്നത്? അക്സറുക്കും സ്വലാത്തൻ അലയ്യ അക്സറുക്കും അസ്വാജം ഫിൽ ജന്നാഹ്, സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ ഭാര്യമാരെ ഹൂറുല്ലീങ്ങളെ ലഭിക്കുന്നത് നിങ്ങളിൽ നിന്ന് ഏറ്റവും സ്വലാത്ത് വർദ്ധിപ്പിച്ചവരാണ്. അക്തറുക്കും സ്വലാത്തൻ, സ്വലാത്താൽ നിങ്ങളിൽ നിന്ന് ഏറ്റവും അധികരിച്ചവരാരോ, അലയ്യ എൻ്റെ മേൽ സ്വലാത്ത് എല്ലിയിട്ട് കൂടുതൽ വർദ്ധിപ്പിച്ചവരാരോ, അക്തറുക്കും അസ്വാജം ഫിൽ ജന്ന, അവർ സ്വർഗത്തിൽ ഭാര്യമാർ വർദ്ധിപ്പിച്ച് വർദ്ധിച്ചവരും ആയിരിക്കും. അതുകൊണ്ട് സ്വലാത്ത് എന്ന് പറയുന്നത് ദുനിയാവിലായാലും ആഖിറത്തിലായാലും വലിയ പ്രതിഫലമുള്ളതാണ്. ഇനിയും ഹദീസുകളുണ്ട്, ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയും ദീർഘിക്ക് ദീർഘി ദീർഘിക്കുന്ന ദീർഘിക്കുന്നത് ദീർഘിപ്പിക്കുന്നത് ശരിയല്ല എന്ന നിലക്ക് ഞാൻ ചുരുക്കുകയാണ്. നിങ്ങൾ പ്രേരണ നൽകിയിട്ടുള്ള കമൻറ്റുകൾ നൽകുമെങ്കിൽ ഇനിയും ഇൻഷാ അള്ളാ ഒരുപാട് അറിവുകൾ നോക്കിയെടുത്ത് പറയണമെന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ എന്തിനാ നിർത്തിക്കളയാമെന്ന് തോന്നാറുണ്ട്. അള്ളാഹു നമുക്ക് ഹിമ്മത്തും ശക്തിയും എല്ലാ നല്ല കാര്യത്തിലും ഇസ്തിഖാമത്തും നൽകട്ടെ. ഞാൻ സ്വലാത്ത് ഏതാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രഭാഷണം ചുരുക്കുകയാണ്. മാരക രോഗത്തിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള സ്വലാത്ത്.
ആ സ്വലാത്ത് ഇങ്ങനെയാണ്. ഇത് എത്ര ചൊല്ലണം, ഏത് സമയത്ത് ചൊല്ലണം, അതൊക്കെ നിങ്ങളുടെ തീരുമാനം. എത്രയെന്ന് പ്രത്യേകം ഇവിടെ പറയുന്നില്ല. ഒരു ദിവസം പത്തോ പതിനൊന്നോ വട്ടം, കഴിയുമെങ്കിൽ നൂറ് വട്ടം, അതിനപ്പുറം കഴിയുന്നവർ അങ്ങനെ. ചുരുങ്ങിയത് പത്ത് ചൊല്ലാനെങ്കിലും ഒരു ദിവസം മാരക രോഗത്തിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ഈ സ്വലാത്ത് ഉപ ഉപകാരപ്പെടും, ഉപകരിക്കും എന്ന് പ്രത്യാശിക്കാം. ആ സ്വലാത്ത് ഞാൻ പെട്ടെന്ന് പറയാണ്. അല്ലാഹുമ്മ എഴുതി കാണിക്കുകയാണ്, അത് ശരിക്കും നോക്കിയിട്ട് പറയുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി ദാഇൻ വദവാഇൻ വബാരിക് വസല്ലിം അലൈഹി വഅലൈഹിം കസീറൻ കസീറാ വസല്ലി വസല്ലിം അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വആലി കുല്ലിൻ വസഹ്ബി കുല്ലിൻ അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു ചൊല്ലാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.